കുറുക്കൻ്റെ കോഴിയുടെ കല്യാണോ? ഡാനിയല്ല, കുറുക്കൻ്റെയും കോഴിയുടെ കല്യാണം. പുള്ളിക്ക് പറയാൻ പറ്റില്ല. അത്യാവശ്യം ജർമ്മൻസിനായിട്ടൊക്കെ കമ്പനി ആയിട്ടുണ്ട്. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. കൈയൊക്കെ മരച്ച് പുറത്തിടാൻ പറ്റത്തില്ല.
നേരത്തെ 5 മിനിറ്റ് കൊണ്ട് അടുത്ത ട്രെയിൻ വിടും.
ഹേ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞൊരു ഡെയിലി വ്ളോഗ് പോലത്തെ ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാ കുറച്ച് പേര് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി വ്ളോഗ് വേണോ വേണ്ടേന്ന്. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞു ഡെയിലി വ്ളോഗായിട്ട് വേണ്ട, കണ്ടന്റ് ഉള്ളപ്പോൾ മാത്രം വ്ളോഗായിട്ട് ഇട്ടാൽ മതിയെന്ന്. അപ്പോൾ ഇന്ന് ഒരു വ്യാഴാഴ്ചയല്ല വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് വീക്കെൻഡ് ആണല്ലോ. അപ്പോൾ സാധനങ്ങൾ മേടിക്കാനായിട്ട് ഇന്നാണ് ഞങ്ങൾ പോകുന്നത് സൂപ്പർ മാർക്കറ്റിലേക്ക്. അപ്പോൾ നമ്മുടെ നാട്ടിലെ വില ഇവിടുത്തെ വില എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. പുറത്ത് നല്ല മഴയാണ്. ഇപ്പോൾ 2-3 ദിവസമായിട്ട് മഴയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനാണെങ്കിൽ മഴയത്ത് പോയിട്ട് ബസ്സിൽ കയറി ഇരുന്ന് കുട എൻ്റെ അകത്ത് വെച്ച് മറന്നുപോയി. ഞാൻ ബസ്സിൽ ഇരുന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ എന്നെ സ്ഥലത്തെത്തിയപ്പോൾ വിളിച്ചപ്പോൾ ഞാൻ ബാഗ് മാത്രം എടുത്തുകൊണ്ട് വന്നു, കുട എടുക്കാൻ വിട്ടുപോയി. ആ കുട എങ്ങനെ പോയി. ഇനിയിപ്പോൾ പുതിയ കുടയും കൂടെ ഇന്ന് പറ്റുമെങ്കിൽ ഇന്നൊന്ന് മേടിക്കണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. As usual bread omelette classic ഇതുണ്ടാക്കിയിട്ട് വേണം പോകാൻ. സമയം 7:30 കഴിഞ്ഞു.
ചീസോടെ
ചെറുതായിട്ട് താമസിച്ചു പോയി, എങ്കിലും കുഴപ്പമില്ല. ഇപ്പം എത്രയായി? 55 ആവുന്നുള്ളൂ. 8:01 ട്രെയിൻ. ഇവിടെ നിന്ന് 2 മിനിറ്റ് നടക്കാനുള്ളൂ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതുകൊണ്ട് കുഴപ്പമില്ല. പൈസ അപ്പോൾ നേരം വെളുത്തിട്ടില്ല. എല്ലാവരും ഹെഡ്ലൈറ്റൊക്കെ ഇട്ട് പോകണുണ്ട്. പക്ഷേ വീഡിയോ കാണുമ്പോൾ അവർക്കും നേരം വെളുത്തു, വെട്ടമൊക്കെ ഉണ്ടല്ലോ എന്ന്. പക്ഷേ ആക്ച്വലി നേരം വെളുത്തിട്ടില്ല. ഇതാണ് ഇവിടുത്തെ ബസ്. ഇതുപോലത്തെ ഒരു ബസ്സിലാണ് എൻ്റെ കുട ഞാൻ മറന്നു വെച്ചത്. ഇത് ക്രോസ് ചെയ്യാനാണ് അതും പാട്.
ക്രോസ് ചെയ്താൽ കിട്ടായിരുന്നു. അവൻ ക്രോസ് ചെയ്തല്ല, അത് നിർത്തി കൊടുത്തേ.
അല്ല, നമുക്ക് വേണമെങ്കിൽ നടുക്ക് പോയി നിൽക്കാലോ. ചിലരിങ്ങനെ നിർത്തി തരും ഗൈസ്, ചിലർ നിർത്തി തരത്തില്ല. ആ ഇന്ന് മഴ പെയ്തില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ട് ആ എടുത്തു.
ആ നൂഡിൽസ് എടുത്തോ?
ഇന്ന് മഴ പെയ്തില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ട് ഇന്ന് ഇച്ചിരിയോടെ തെളിഞ്ഞിട്ടുണ്ട്. ഇന്നലെ ഇത്രയും പോലും തെളിഞ്ഞിട്ടില്ലായിരുന്നല്ലേ? ഇന്നലെ വണ്ടിയുടെ ഒന്നും വെട്ടമില്ലെങ്കിൽ ഫ്ലാഷ് അടിച്ച് നടക്കേണ്ട രീതിയായിരുന്നു. പക്ഷെ ഇന്ന് മഴ പെയ്തിട്ടില്ല.
വെളുപ്പിനെ മഴയൊന്നുമില്ല എന്നാ.
മഴ കാണിച്ചു പക്ഷേ.
ഇല്ല, രാത്രി നിന്നു തോന്നുന്നു.
അപ്പോൾ ഇന്ന് ഇച്ചിരിയോടെ തെളിച്ചുകൊണ്ട്. പക്ഷേ ആകാശം മൊത്തം ഇരുണ്ട് കൂടി കിടപ്പുണ്ട്.
നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട്. ഇന്നലെ നല്ല തണുപ്പായിരുന്നു. ഫീൽസിലേക്ക് വന്നായിരുന്നു.
മുണ്ടി ഊരിയിട്ട് പറ തണുപ്പുണ്ടെന്ന്. മുണ്ടി തലേന്ന് ഊരെ.
വേണ്ട വേണ്ട, എൻ്റെ കൈ മരിക്കുന്നുണ്ട്. കൈയൊക്കെ മരിച്ചു കൈസ്. മഴക്കാറ് കണ്ടു. ഇനി നേരെ സ്കൂളിലേക്ക്. ഞങ്ങൾ ട്രെയിനിൻ്റെ 5 മിനിറ്റ് ലേറ്റാക്കി. ഈ ട്രെയിൻ പോകാനാന്ന് തോന്നുന്നു. കേൾക്കുന്നുണ്ടോന്നറിയില്ല, നല്ല സൗണ്ടാ. ഫോണ് മറന്നു പോയല്ലോ. നല്ല തണുപ്പാ കൈസ്. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. കൈയൊക്കെ മരച്ച് പുറത്തിടാൻ പറ്റത്തില്ല. റിയലി ശരിക്കും ഇവിടെ കാണിക്കുന്നത് 6 ഡിഗ്രി ആണെങ്കിലും ഫീൽസ് ലൈക്ക് -1 ഡിഗ്രിയാണ്. അതുകൊണ്ടാണ് ഇത്രയും തണുപ്പ്. കൈ പുറത്തിടാൻ പറ്റത്തില്ല, അതുപോലെ തണുപ്പ്. കൈ ഇപ്പം മരച്ചു ഫോൺ പിടിച്ചിട്ട് ഭയങ്കര തണുപ്പ്. ഫീൽസ് അതായത് -1 അത്രയും തണുപ്പുണ്ട്.
ഈ ജാക്കറ്റും കൊണ്ടൊന്നും ഒന്നും ആവത്തില്ല. ജാക്കറ്റ് ഒരെണ്ണം മേടിക്കാൻ അടുത്ത ദിവസം പോയിട്ട്. ട്രെയിനിൽ കയറി കറക്റ്റ് 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഷാർപ്പ് 5 മിനിറ്റ് ലേറ്റ്. അതായത് 1 മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറത്തില്ല. കറക്റ്റ് 8:01 വന്ന ട്രെയിൻ 8:06 കറക്റ്റ് വന്നു. പിന്നെ ഗ്ലൗസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഗ്ലൗസ് മേടിച്ചത് അതിൻ്റെ അകത്ത് മൊത്തം തണുപ്പ് കയറും. ഞാൻ മേടിച്ചിട്ട് കുറഞ്ഞ ഗ്ലൗസാണ്. ഗ്ലൗസ് എന്ന് പറയാൻ പറ്റത്തില്ല, 1 യൂറോയ്ക്ക് കിട്ടുന്ന ഒരു കയ്യിലിടുന്നൊരു ഓറ, അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
നമ്മുടെ നാട്ടിലെ മെക്കാനിക്കുകളൊക്കെ മേടിച്ച്
അത് തന്നെ.
ഇത് കുഴപ്പമില്ല.
ആ ഇത് തണുപ്പ് നിൽക്കും. ഇതിന് 2.5 യൂറോ.
2.5 യൂറോ.
2.5 യൂറോയ്ക്ക് വെർത്ത്. ഞാൻ മേടിച്ചത് വെർത്താണെന്ന് വെച്ചാൽ വെർത്തൊക്കെയാണ്, പക്ഷേ കുഴപ്പമില്ല. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് ഇറങ്ങി. ഇവിടെ വലിയ തണുപ്പില്ല, കൈ അത്രയ്ക്ക് വരയ്ക്കണമൊന്നുമില്ല. പക്ഷെ അവിടെ ഭയങ്കര തണുപ്പാണ്. ചിലപ്പോൾ സമയം മാറി എൻ്റെ ആയിരിക്കും. പിന്നെ ഞങ്ങളിപ്പോൾ ട്രെയിനിൻ്റെ അകത്ത് അത്യാവശ്യം ചൂടുണ്ടായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ ആയിരിക്കും. പിന്നെ ഇപ്പോൾ ക്ലാസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുറേശ്ശെ മനസ്സിലായി വരുന്നുണ്ട്. വന്നപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അത്യാവശ്യം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അതായത് കേട്ട് കേട്ട് നമുക്ക് ഓരോ വാക്കുകൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങനെ എല്ലാം മനസ്സിലാവുന്നുണ്ടെന്നല്ല, കുറേശ്ശെ കുറേശ്ശെ മനസ്സിലാവുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം. ഈ മാസം അവസാനം ഒരു മാസത്തെ ക്ലാസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെയും കൂടെ ഒരു വീഡിയോ പറ്റുമെങ്കിൽ ചെയ്യാം. പിന്നെ എനിക്ക് അടുത്ത മാസം തൊട്ട് ഡ്യൂട്ടി തുടങ്ങും. അപ്പോൾ ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് വീഡിയോ ചെയ്യൽ പാടായിരിക്കും, നോക്കാൻ ശ്രമിക്കാം. അപ്പോൾ ഓക്കെ. ചൂളനാണ് ഉച്ചയ്ക്ക് നൂഡിൽസ് ഉണ്ടാക്കാന്ന് വെച്ചു. നൂഡിൽസിൻ്റെ ഉള്ളിലുണ്ട്, തിളച്ച വെള്ളം ഒഴിച്ചിട്ട് മസാലയും ചേർത്ത് മൂടി വെച്ചേക്കുക. ഗൈസ് നൂഡിൽസ് റെഡിയായി. ഇനി ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാം. ഇത് കഴിച്ചു നോക്കി, വലിയ സുഖമൊന്നുമില്ല. ഗൈസ് അപ്പോൾ ക്ലാസ് കഴിഞ്ഞു. ഇനിയിപ്പോൾ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോകണം. ക്ലാസ്സിൽ നിന്ന് നേരത്തെ വിട്ടു. ഇപ്പോൾ എത്രയായി സമയം? ഇത് കാണത്തില്ലല്ലോ. ആ സമയം 3 മണി. ആ 3 മണിയായപ്പോൾ വിട്ടു. അപ്പോൾ ഇനി അവിടെ പോയി ഇപ്പോൾ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ദീപക്. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങി. ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഇത്ര നേരം വെയിലായിരുന്നു. ഒറ്റയടിക്ക് മഴ അങ്ങ് പെയ്തു. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങണതിൻ്റെ ഇടയ്ക്ക് മഴ അങ്ങ് പെയ്തു. കുഴപ്പമില്ല, വലിയ മഴയില്ല. ഒന്നാമത്തെ കാര്യം കുടയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ചെറുതായിട്ട് ചാറുന്നേ ഉള്ളൂ. അവരവിടെ രണ്ടുപേര് പുറകിലുണ്ട്. ഇനിയിപ്പോൾ സാധനം മേടിക്കാനായിട്ട് പോകണം. കുടയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അവിടെ പറ്റുമെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊന്ന് വീഡിയോ എടുക്കാൻ നോക്കാം. ഓക്കെ ഗൈസ്, ഇത്ര നേരം വെയിലായിരുന്നു, പക്ഷെ ഇപ്പോൾ ഇത്ര നേരം മഴയായിരുന്നു. ഇപ്പോൾ വെയിൽ തെളിഞ്ഞു, കണ്ടില്ലേ? പക്ഷെ ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ട്. കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം, കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം.
കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം.
Kann ich nicht.
പുള്ളിക്ക് പറയാൻ പറ്റില്ല.
<laughs> Sorry, ich kann nicht.
Vishnu,
Was?
കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം.
Korkan Dede, Korkan Daniel.
ഡാനിയല്ല, ഞാൻ ഡാനിയോ.
Ja, kann ich nicht. Ja.
കുറുക്കൻ്റെയും കോഴിയുടെയും കല്യാണം.
Korkan Dem, Koreem, Henenom.
കല്യാണം കല്യാണം.
He, Kardium.
കുറുക്കൻ്റെ കോഴിയുടെ കല്യാണം പറയിപ്പിച്ച് ഗൈസ്. ഗൈസ് അപ്പോൾ ഞങ്ങൾ ഇന്ന് 250 ചിക്കൻ മേടിച്ചു, ചിക്കൻ ലെഗ് മേടിച്ചേ. ഇതിന് 3 യൂറോ 70 സെൻ്റ് അല്ലേ?
75.
3 യൂറോ 70 സെൻറ്റ്. അത് ഏകദേശം ഒരു 400 രൂപ അടുത്ത് വരും.
4 യൂറോയ്ക്ക് വേണേ ഒരു പീസും വേണേ ഒരു ചെറിയ കഷ്ണം കൂടെ കിട്ടും.
അത് നല്ല ലാഭമാണ് ശരിക്കും. ബാക്കി സൂപ്പർ മാർക്കറ്റിൽ വെച്ച് നോക്കുമ്പോൾ ഇത് ഇങ്ങനെ ഒരു ഇറച്ചിക്കട തന്നെയാണ്. അപ്പോൾ അവിടുന്ന് മേടിച്ചാൽ നഷ്ടമൊന്നുമില്ല.
ഇതുപോലെ തപ്പിയാൽ ഇനിയും കിട്ടും, ഇനിയും വില കുറഞ്ഞ കിട്ടും.
അതെ, ഇനിയിപ്പോൾ വേറെ സാധനങ്ങൾ മേടിക്കാൻ പോകണം.
4 പീസല്ലേ?
ആ ഗൈസ്, പിന്നെ ഇപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒമ്രാൻ പുള്ളി കാരണം ഇപ്പം ഞങ്ങൾ അത്യാവശ്യം ജർമ്മൻസിനായിട്ടൊക്കെ കമ്പനി ആയിട്ടുണ്ട്. പുള്ളി തന്നെ ഞങ്ങൾ ഇപ്പോൾ ഒരു എത്ര പേര് പരിചയപ്പെടുത്തുന്നു? മഹ്മൂദ്, പിന്നെ എന്നാ അബാണ്ട, അമാണ്ട അല്ലേ,
അമാണ്ട, ലിൻഡേലെ, ലിയോണി,
ലിയോണി, പിന്നെ പിന്നെ മറ്റേ ചേച്ചി, അങ്ങനെ അങ്ങനെ 3 5 5 6 പേരെ ഞങ്ങളെ പുള്ളി തന്നെ പരിചയപ്പെടുത്തി തന്നു.
മറി മരി മരി
പുള്ളിയുടെ ക്ലാസ്സിലുള്ളവരാ.
മെയിൻ ക്ലാസ് ഉള്ളു.
ഞങ്ങളുടെ ക്ലാസ്സിലുള്ളവരും ഞങ്ങളായിട്ട് കമ്പനിയാണ്. പക്ഷെ ഞങ്ങൾ അങ്ങനെ അവരുടെ കൂടെ പോവലില്ല. അവർ തന്നെന്നല്ല, അവരും ഭയങ്കര കമ്പനിയാണ് ശരിക്കും. എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും. സാധാരണ കുടയുണ്ടല്ലേ ഗൈസ്, ഇവിടെ കുട
ഡ്രൈവ്
ഡ്രൈവ് അറിയാം മറ്റേ ഗൈസ്.
ആ
അപ്പോൾ
6 യൂറോയ്ക്ക് ഇവിടെ കൊടുത്തിട്ട് ഞാൻ 6 6 7 7 അല്ല 6 യൂറോ കൊടുത്തിട്ടാ വാങ്ങിയത്.
കുട മേടിച്ചു 3 യൂറോ. കണ്ടില്ലേ എന്തി ഒരു 300 320 325 രൂപ വരും നമ്മുടെ നാട്ടിലെ. ആ പൈസയ്ക്ക് നല്ല ലാഭമാണ്.
ഐഫോൺ എടുത്താലോ?
ഐഫോൺ 17 പ്രോ എഴുതി വെച്ചിട്ടുണ്ട്. 64.99 ഒരു മാസം അടയ്ക്കാനുണ്ടെങ്കിൽ 20 മാസത്തിന് നമുക്ക് 17 പ്രോ എടുക്കാൻ പറ്റും ഗൈസ്. എടുക്കണം.
24 മാസത്തേക്കാണ്.
ഇവിടെ ഇത് ശരിക്കും ഒരു ഷോപ്പിംഗ് കടയാണ്. ഇവിടെ കയറി നോക്കിയാലോ, ഇവിടെ അങ്ങനത്തെ സാധനമൊന്നുമില്ല എന്നുള്ള ഓസ്മാൻ.
നല്ല വില ഉണ്ട്. എല്ലാം 44 യൂറോ.
ഓക്കെ ഗൈസ്, അപ്പുറത്ത് ചെന്നിട്ട് കാണാം ഗൈസ്. അപ്പോൾ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുക, എത്താറായി. ഇപ്പോൾ ഒരു 2 കിലോമീറ്ററോളം നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. 2 കിലോമീറ്റർ എന്തായാലും നടന്നിട്ടുണ്ടാവും. 250 മീറ്ററോടെ കാണിക്കുന്നത്. അവിടെ ചെല്ലണ്ടേ ഗൈസ്. ഇത് ഓട്സാണ്. ഞങ്ങൾ ഇടയിൽ വന്നായിരുന്നു, ഞാൻ വീടെടുക്കാൻ പറഞ്ഞു. ഇതുണ്ടോ, എ ഗ്രേഡൊക്കെ ഉണ്ട്. ഇതിന് എ ഗ്രേഡ് ഉണ്ട്. ഇതിന് ഏകദേശം ഒരു 80 രൂപ നാട്ടിൽ, 70 സെൻറ്റാ. ഇതിന് എത്രയായിരുന്നു?
അതിന് 1 യൂറോ 10.
1 യൂറോ 10 സെൻറ്റ്. അപ്പോൾ ഒരു 120 രൂപ 125 രൂപ വരും. ഇത് പഴത്തിന് 1.29 അല്ലേ?
1.40.
1.29. അപ്പോൾ ഒരു 150 രൂപ അടുത്ത് വരും. ഇത് റാപ്പ്, ഇതിനൊരു 1.99. അപ്പോൾ ഒരു 200 എത്ര വരും? ഒരു 220 ആ റേഞ്ചൊക്കെ വരും. ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഉണ്ട്. ഇവിടെ മൊത്തം ഫ്ലൈഷിൻ്റെ ഏരിയ, ഇറച്ചി.
ഫൈവ്
അതറിയില്ല. ഇതുണ്ടോ ചിക്കനൊക്കെ പീസ് പീസാക്കി വെച്ചേക്കണേ. എത്ര?
എത്ര രൂപ? 4.99.
800 പാക്കിങ്. ഇത് കണ്ടോ, 9.29.
അമ്പോ,
അയ്യോ, എക്സ്പെൻസീവ്.
ഇത് പൈസ
ആ, ഇവിടെ എവിടെയല്ലേ കാണും. ഇത് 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 ഇതാണ് ഫ്ലാഷ് കേസ്. ഇതാണ് ഇത്
ഇതാണോ? എവിടെ പൈസ?
ഫ്ലാഷ് കേസ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം അങ്ങനെയല്ലേ.
ഇത് മറ്റേ
ഇതേതാ? 1.29. ആ അല്ല, 1.99, 99 സെൻറ്റ്. ഏകദേശം ഒരു 110 രൂപ ആ റേഞ്ച്. 110 ഉണ്ടാവത്തില്ല, അതേ താഴെ വരുള്ളൂ. ഇതൊരെണ്ണം എടുക്കാം. അര കിലോ ഉണ്ട്. യോഗട്ടൊക്കെ കൂട്ടി ചോറുണ്ട നല്ല ടേസ്റ്റാണ്. പക്ഷെ പുളിയില്ല ഇവിടുത്തെ യോഗട്ടിന്. യോഗട്ടിന് പുളിയില്ലാന്ന് തോന്നണല്ലോ അല്ലേ?
അവിടെ.
പോവാണെങ്കിൽ വിലക്കുറവ് കിട്ടും. ഇവിടെ കണ്ടോ, ഞങ്ങളിപ്പോൾ അതേ ഇരിക്കുന്നേ 5.29. ഇത് 1 200-ന് 5.29. അപ്പോൾ ഞങ്ങൾ മേടിച്ചോണ്ട് വന്നത് 1 250-ന് 3.70 ഉള്ളൂ. വില വ്യത്യാസമുണ്ട്. അപ്പം അങ്ങനത്തെ സെപ്പറേറ്റ് കടയിൽ പോവുകയാണെങ്കിൽ വില കുറച്ച് കിട്ടും. ഇതാണ് ഞങ്ങളുടെ മെയിൻ ചോക്ലേറ്റ്. നല്ല ടേസ്റ്റാണ്. ചോക്ലേറ്റ് എത്ര വേണം? 5
അഞ്ചെണ്ണം എടുത്തോ.
3
99-ഉണ്ട് ഇവിടെ. 99 ഇല്ലടാ ഇവിടെ. ആ,
ഹേസൽനട്ട് ഇതല്ലേ? ഇതിവിടെ ഇരിക്കട്ടെ. ഇത് ആ അത് അവിടെ ഇരിക്കില്ല. അതാണ് ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്.
അത് 99 അല്ലേ? ചെല്ലട്ടെ.
ഇനി ഇവിടെ ടോബ്ലറോണൊക്കെ വില കുറവാണ് ഗൈസ്. 2.99. അപ്പോൾ ഒരു 99 സെൻറ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു എത്ര വരും? 100 110 രൂപ അത്രയും വരും.
110 രൂപ. ആ, 110 വരില്ല.
110 താഴെ വരും. 105. ഇപ്പോൾ യൂറോയുടെ വില കുറഞ്ഞിട്ടുണ്ട്.
106
അപ്പോൾ 105ഒക്കെ വരും. പിന്നെ ടോബ്ലറോണ്
ടോബ്ലറോൺ.
2.99. ഒരു 300 325 രൂപ അത്രേ വരത്തുള്ളൂ. അവിടത്തെക്കാളും വില കുറവ് ഇവിടെ. ഇത് പറഞ്ഞ എടുത്തിട്ടുണ്ട്. ഇതിന് 1.19. അപ്പോൾ ഒരു 125 രൂപ ആ റേഞ്ച് വരും. അത് നല്ല ലാഭമായിട്ടുള്ള സാധനമാണ്. ഇവിടെ കുറേ സാധനങ്ങളുണ്ട്. ഇങ്ങനത്തെ ലേസൊക്കെ ഉണ്ട്. ലേസിന് 1.99, ഒരു 200 210 രൂപ ആ റേഞ്ചൊക്കെ വരും. ഇങ്ങനത്തെ സാധനങ്ങളിവിടെ കുറേ ഉണ്ട്. ഇങ്ങനത്തെ സാധനം കുറേ ഉണ്ട്. അതായത് ഇതുണ്ടോ, ഇതെല്ലാത്തിനും 65 സെൻറ്റ് 65 സെൻറ്റ് അത്രയൊക്കെ ഉള്ളൂ. ഇത് 1.5 ലിറ്ററാണ്. 1.5 ലിറ്ററിന് 65 സെൻറ്റേ ഉള്ളൂ. അപ്പോൾ ക്ലാസ്സിലെല്ലാവരും ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കുടിക്കുന്നത്. ഞാൻ ചൂടുവെള്ളം കൊണ്ടുവന്നത്. വെള്ളമാണല്ലോ ആരോഗ്യത്തിന് നല്ലത്. പിന്നെ ഇവിടെ എന്തൊക്കെയോ ഓയിലുകളൊക്കെ ഉണ്ട്. ഒലീവ് ഓയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
എടാ, മറ്റേ ചിപ്സ് ഇല്ല എൻ്റെ റൂം.
18 സ്റ്റൂക്കിന്, അത് 18 എണ്ണത്തിന് 3.39. ഇതിനകത്ത് ഇവിടെ മീഡിയം എന്ന് കൊടുത്തിട്ടുണ്ട്. എന്തി ആ അതേ മീഡിയം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മീഡിയം നോക്കി എടുക്കണം, ഇല്ലെങ്കിൽ സ്മോളായി എടുത്തോണ്ട് പോകണമെങ്കിൽ പണിവാളും. ആ അതേ ലാർജും ഉണ്ട്. ഇതാണ് ലാർജ്. ലാർജ് പറഞ്ഞാൽ ആ രണ്ടെണ്ണം ഉണ്ട്. ഇത് നല്ല വെട്ടി, ഇതെടുക്കാം. കണ്ടോ, ലാർജ്, മീഡിയം, സ്മോൾ കണ്ടില്ല. അപ്പോൾ ഈ മുട്ടയുടെ വലിപ്പമാണ് ഈ മീഡിയം ലാർജൊക്കെ. കണ്ടോ, ഇല്ല വലിയ മുട്ട. ഇത് മൊത്തം ചാടിയാൽ മൊത്തം പൈസ കൊടുക്കേണ്ടി വരും. എൻ്റെ പൈസ പോലും ഇല്ല. ഇനി എന്നാൽ ഇതിൻ്റെ അകത്തേക്ക് വെച്ചേക്കാം.
പിന്നെന്താ മേടിക്കണ്ടല്ലോ, അരി നോക്കിയിട്ട് കിട്ടിയില്ല. അരി തപ്പി പിടിക്കണം. Tomato paste. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കെച്ചപ്പാ നേരത്ത് എടുത്തോണ്ട് പോയി. എന്നിട്ട് അവിടെ ചെന്നിട്ട് നഷ്ടമായില്ലോ എന്നൊക്കെ ഓർത്തിട്ടിരുന്നു. പക്ഷേ ഇപ്പം എല്ലാം കറിക്കകത്തിട്ടപ്പോൾ നല്ല ടേസ്റ്റാണ്.
സെയിം.
എത്ര ദേ എ ഗ്രേഡ് ഉണ്ട്.
ആ അല്ല, രണ്ടിനും എങ്ങനെയുണ്ട്?
എ ഗ്രേഡ് രണ്ടിന് എ ഗ്രേഡ് ഉണ്ട്.
ഇതിലേതാ? ഇതിന്
ഇതിന് 79.
ഇത് 79-ന് എന്താ കൂടുതലുള്ളത്?
ഇതെവിടുന്ന് എടുത്തേ? ഇത് 69.
79-ന് കൂടുതലുള്ളത്
അതറിയത്തില്ല. ദേ പിന്നെ ഇവിടെ കുറേ മീനുണ്ട്. മീനിവിടെ ആ ദേ മീൻ അതിൻ്റെ മുകളിൽ ഓക്കെ, കുറേ മീൻ കറിയുണ്ട്. മീനും ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ആ ഇതിങ്ങനെയല്ലേ, ഇത് ടൂണയാന്ന് തോന്നുന്നു.
വേറെ എടുത്തിട്ടുണ്ട്.
ടൂൺ ഫിഷ്. അപ്പോൾ ടൂണയായിരിക്കണം, അറിയത്തില്ല.
ഇതിനെന്തെങ്കിലും കുറവുണ്ടാവും.
ഇതിൻ്റെ അകത്ത് വേറെ സാധനമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അതായത് തക്കാളി ചാറ് അങ്ങനത്തെ എരിവും പുളിയൊന്നും ഇല്ലാത്ത സാധനം, മീൻ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഇത് ആദ്യമായിട്ട് മേടിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയാം. തേടി പറഞ്ഞ സാധനം പറഞ്ഞത് അരി, ജാസ്മിൻ റൈസ്, ഇത് വേറെ റൈസ്, എന്തൊക്കെയോ റൈസ്. ഇതിന് 1.59 രൂപ, 165 170 രൂപ വരും. ഇതിന് 2.49 രൂപ. 2.40 എന്ന് പറയുമ്പോൾ ഒരു 270 250 ആ റേഞ്ച് വരും. ആ അത്രയും വരത്തില്ല, 260 ആ റേഞ്ച്, 270 ഇതിന് 2.99, ഇത് 300 രൂപ മുകളിൽ വരും. പിന്നെ ഇവിടെ എന്തൊക്കെയോ കുറേ അരികളൊക്കെ ഉണ്ട്. കടലയൊക്കെ ഉണ്ട്, വെള്ളക്കടല. വെള്ളക്കടല എന്നാ വില? 1.45, ഇത് 150 രൂപ ആ റേഞ്ച്. എന്തൊക്കെയോ കുറേ ഉണ്ട്. ഏതാ എടുത്തേ? ഇതാ ചുമലയാ? ആ ഇതെടുത്ത് ഗൈസ്, എങ്ങനെയുണ്ടെന്ന് നോക്കണം. ഇവിടെ ഇത് പ്രില്ലുണ്ട്. പ്രില്ലിന് 1.95, ഒരു 200 രൂപ വരും, 600 ml. പിന്നെ കുറേ സാധനങ്ങളുണ്ട് ഇങ്ങനത്തെ.
അത് വാങ്ങി കുറച്ചങ്ങ് ഒഴിച്ചാലോ ടോയ്ലറ്റിൽ ഒഴിക്കുന്നത്.
ആണ് പേനയുടെ ഇത് മായ്ക്കുന്നത്. മായ്ക്കുമല്ല, അത് അത്രയുടെ ഒരു സ്റ്റിക്കർ പോലെ ഇങ്ങനെ വലിച്ചൊട്ടിക്കുക, ഇങ്ങനെ ഞെക്കിയിട്ട് വലിച്ചിങ്ങനെ ഒട്ടിക്കുക. ഇതിന് 1.20. ഇതൊന്നും മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെട്ടിയിട്ട് കഴിഞ്ഞാൽ മതി. 3000 3500 രൂപയുടെ സാധനങ്ങളാണിത്. ഈ സഞ്ചി ഒരെണ്ണം മേടിച്ച് എല്ലാ ദിവസവും പോയി ഓരോ സഞ്ചി മേടിക്കുക. അപ്പോൾ സഞ്ചിക്ക് ഇഷ്ടംപോലെ സഞ്ചിയുണ്ട് വീട്ടിൽ. ഇത് തുണി സഞ്ചി ആയതുകൊണ്ട് പിന്നെ ബാഗിലൊക്കെ വെക്കാൻ എളുപ്പമുണ്ടാവും.
മുട്ട എടുത്ത് ബാഗിൽ വെക്കാം.
ഏയ് അത് വേണോ? ഓക്കെ ഗൈസ്, മേടിച്ചപ്പോൾ ഓർത്തില്ല ഇത്ര വെയിറ്റ് കാണുമെന്ന്. നല്ല വെയിറ്റ് ഉണ്ട്. ഇതൊരു 10-20 കിലോ എങ്കിലും ഉണ്ടാവും അല്ലേ? 20 കിലോ കുറയാതെ, 20 കിലോ ഇല്ലെങ്കിലേ ഉള്ളൂ. നല്ല വെയിറ്റ് ഉണ്ട്.
ഇപ്പൊ മഴ പെയ്യണം.
രസമായിരിക്കും. എന്നാ നടക്കണം, ഇനി കുറേ നടക്കണം.
ബില്ല് ഞാൻ അതിനകത്താണ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഇനി ഒരു 1.5 കിലോമീറ്റർ ഒന്നും ചുമന്ന് നടക്കണം.
ഇതെങ്ങനെ തിന്നും? ഇതിവിടെ വെച്ചിട്ട് നമ്മൾ തിന്നിട്ട് വാ.
ഇത് ക്രൊസോണ്ട്. ആ ഇവിടെ എവിടെയെല്ലാം നിൽക്കാം.
ആ സൈഡിൽ വെച്ചിട്ടേ
ക്രൊസോണ്ട് മേടിച്ചിട്ടുണ്ട്. ഇത് ആ നല്ലൊരു ആശയം.
ഓരോ തിന്നിട്ട് പോയാലോ ഇവിടെ വെച്ചിട്ട്.
വിശക്കുക. ഓക്കെ, ഇവിടെ എവിടെയെങ്കിലും ചാരി വെച്ചിട്ട് തിന്നിട്ട് വാ. എങ്ങനെയുണ്ടെന്ന് പറയാം. ഗൈസ് ഇതാണ് ക്രൊസോണ്ട്.
നിങ്ങൾ കപ്സിയാണോ?
എങ്ങനെയുണ്ട്? അതോ ആ ശരിയാ, മറ്റേ സാധനം ഐവേസ് എന്നല്ലേ എൻ്റെ പേര്?
ഹൈവൈസ് പ്രോട്ടീനാ.
ആ എന്തൊരു സാധനം.
അങ്ങോട്ട് കടിച്ചില്ല. നല്ലതാണോ?
കുഴപ്പമില്ല, നമ്മളെ തിന്നുന്ന സാധനം തന്നെ.
കങ്കോ കുഴപ്പമില്ല. മൂന്നെണ്ണത്തിന് 1 യൂറോ 28 സെൻറ്റോ?
കുഴപ്പമില്ല, അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. അല്ല, 59, 1.59, ഒന്നിന് മാത്രം 80.
1.28ആണോ? ഓക്കെ ഓക്കെ. ഒന്നിന് 79 80.
ആ, 80.
ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇവിടെ വന്നിരിക്കുക. സാധനങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. കുറേ നടന്നു മടുത്തു. ഇനിയിപ്പോൾ ബസ് വരുന്നവിടെ വരെ വെയിറ്റ് ചെയ്യണം. 5 മണിക്കാണ് ബസ്. അപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് എത്തി. നല്ലോണം മടുത്തു. ഇത് സ്മോളും ഇത് ലാർജും. ഇതാണ് സ്മോളും ലാർജും തമ്മിലുള്ള വ്യത്യാസം. രണ്ടിനും സെയിം റേറ്റ് തന്നെ, പക്ഷേ ലാർജ് എടുക്കുന്നതാണ് ലാഭം. ഓക്കെ അപ്പോൾ ഞങ്ങൾ റൂമിൽ വന്നിട്ട് ചോറും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വെച്ചേക്കുവാണ്. ഇത് ഇങ്ങനെ കുമ്പിട്ട് വെച്ചേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ അത് ഇവിടെ എല്ലാം തെറിക്കും. അതുകൊണ്ട് ജസ്റ്റ് വെച്ചിട്ടുണ്ടെന്നുള്ളൂ. അത് അടിക്കാറാകുമ്പോൾ എടുത്ത് മാറ്റും. ഇതുണ്ട് പതഞ്ഞ് പതഞ്ഞ് വരുന്നത്. ഓ, ഇത് തൊടാൻ പാടില്ല, അന്നേരം ഇത് ഓഫായി പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, ചൂസ് ചവറ ചാവോ ചാവോ.
Ciao.